ഞാൻ പറഞ്ഞൊന്ന് വിശദീകരിക്കാം. അത് വിശദീകരിക്കേണ്ട ഘട്ടം ചിലപ്പോൾ വരും, ചിലപ്പോൾ വരും.
വി ഡി സതീശൻ മാത്രമാണോ ഇപ്പോ?
മനസ്സിലായോ? എങ്ങനെ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി എന്നും എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയായി എന്നും PV അൻവറിനത് ഡിക്ലെയർ ചെയ്യാത്ത എന്താണെന്നൊക്കെ എനിക്കറിയാം. ഞാനിത് പറഞ്ഞ് കുളം കലക്കാൻ നിൽക്കുന്നില്ല. വസ്തുതകൾ വെച്ചിട്ട് ഞാൻ സംസാരിക്കും കേരളത്തിലെ ജനങ്ങളോട്. ഇപ്പൊ എന്താണെന്നറിയോ, അത് നമ്മൾ ചെയ്യുന്നത് ശരിയല്ല. കേരളത്തിലൊരു പൊതുസമൂഹം ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് പട്ടിണി കിടന്ന് പണിയെടുക്കുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും കോൺഗ്രസിന്റെ പ്രവർത്തകരും മറ്റു സംഘടനാ പ്രവർത്തകരും ഇവിടെ ഉണ്ട്. അവർ വലിയ നിരാശയിലും വേദനയിലാണ്. അവരുടെ നെഞ്ചത്തി ചവിട്ടാൻ ഞാൻ ഇപ്പില്ല. അതിന് വില കൽപ്പിക്കുന്നവനാ ഞാൻ, സാധാരണക്കാരായ പ്രവർത്തകർക്ക്, ആ UDFന്റെ പ്രവർത്തകർക്ക്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒന്നും ഞാൻ പറയുന്നില്ല. പറയേണ്ട ഘട്ടം വന്നാൽ എന്തുകൊണ്ടാണ് ഷൗക്കത്ത് സ്ഥാനാർത്ഥി ആവരുത് എന്ന് ഞാൻ പറഞ്ഞതും അതിന്റെ പ്രത്യാഘാതം എന്താണെന്നും എങ്ങനെയാണ് സ്ഥാനാർത്ഥി ആയത് എന്നും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ആരാണ് പറ്റിച്ചതെന്നും അതെങ്ങനെയാണ് പറ്റിച്ചതെന്നും ഒക്കെ പറയേണ്ട ഒരു ഘട്ടം വരുമ്പോൾ നോക്കാം. ഇത് പ്രതിപക്ഷ നേതാവ് മാത്രമല്ല, ഇതിലൊക്കെ ഒരു ഒറ്റ മിനിറ്റ് ഞാൻ എന്താ ഇത് ഒരു പ്രതിപക്ഷ നേതാവ് ഒരു കുറ്റക്കാരനാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകണ്ട.
ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാവാൻ കൊള്ളാൻ
അദ്ദേഹം ഇതിൽ പൂർണ്ണമായും കുറ്റക്കാരനാണെന്നുള്ള അഭിപ്രായമേ എനിക്കില്ല. അദ്ദേഹത്തെ ഈ കുഴിയിൽ കൊണ്ടുപോയി ചാടിച്ച ഒന്ന് രണ്ടാളുകളുണ്ട്, മനസ്സിലായില്ലേ? അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു മേഖല വരുമ്പോൾ ഞാൻ നിലമ്പൂരിലെ ജനങ്ങളോട് പറയുന്നു, നിലമ്പൂരിലെ ജനങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിൽ വേണ്ട, ഈ സാധുക്കൾക്ക് വേണ്ടി, ഈ മനുഷ്യർക്ക് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടിയിട്ട്, ഈ സമുദായത്തിന് വേണ്ടി സംസാരിച്ചിട്ടാണല്ലോ ഈ കോലത്തിൽ ഞാനായത്. ആ ജനങ്ങളോടാണ് എനിക്ക് ഇനിയും സംസാരിക്കാനുള്ളത്. അങ്ങനെ ഒരു ഘട്ടം വരുമ്പം പറയും, അത് ജനങ്ങൾ തീരുമാനിച്ചോട്ടെ.
കെസിയുമായുള്ള ചർച്ചയിൽ ഉൾപ്പെടെ ഒരു തീരുമാനത്തിലെത്തിയില്ലെങ്കിൽ മത്സരിക്കാനാണ് തീരുമാനം.
ഒരു സംശയം കരുതണ്ട, ഒരു സംശയം കരുതണ്ട. TMCയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവും, മത്സരിക്കും, മമതാ ബാനർജി വരും, അവരുടെ മന്ത്രിമാർ വരും, അവരുടെ MP-മാർ വരും. പൊളിറ്റിക്സ് പച്ചയായിട്ട് നമ്മൾ പറയും, ജനങ്ങളുമായി സംവദിക്കും, ഒരു തർക്കവും കാര്യത്തിലില്ല.
ആ തീരുമാനം എന്നുണ്ടാവും?
PV Anvar ആയിരിക്കും.
ഒരു കാര്യം കൂടെ.
ആ സ്ഥാനാർത്ഥി PV Anvar ആയിരിക്കുമോ?
അല്ല, UDFൽ എടുത്തില്ലെങ്കിൽ മാത്രമല്ല, KCയുമായി സംസാരിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട KC എന്ത് തീരുമാനമെടുക്കുന്നു, ഞങ്ങളോട് നീതി പുലർത്തുകയാണെങ്കിൽ, അതല്ല ചൊറി പിടിച്ച അൻവറിനെ വേണ്ട എന്നാണ് അവരുടെ തീരുമാനമെങ്കിൽ ഞാൻ ജനങ്ങളിലേക്ക് ഇറങ്ങും, ജനങ്ങളോട് പറയും. അത്രേ ഉള്ളൂ.
ആ തീരുമാനം എന്നുണ്ടാവും?
പൊന്നാര മാഷേ, ഇതല്ലേ ഈ പറയുന്നത്? നിങ്ങൾ ഈ പറഞ്ഞെന്നെ പറയിക്കല്ലേ? കേസിനെ കണ്ടിട്ടത് പറയുന്നില്ലേ?
ഈ VS Joy സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള ഉറപ്പ് PV Anvar നേരത്തെ UDF നേതൃത്വം ആരെങ്കിലും തന്നിരുന്നു?
തന്നിരുന്നു. നിങ്ങൾ ആരെയും സ്ഥാനാർത്ഥിയാക്കി നിങ്ങളെ നിലപാടിൽ ഉറച്ചു നിൽക്കല്ലേ? പബ്ലിക്കിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക്, കോൺഗ്രസിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്. നിങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്ത പോലെയായി. ഞാൻ ഒരിക്കലും അങ്ങനെ ഉദ്ദേശിച്ചില്ല, പക്ഷെ അങ്ങനെ ആയിപ്പോയി. അങ്ങനെയാണല്ലോ ഇപ്പം ഇന്നത്തെ നമ്മളെ സോഷ്യൽ മീഡിയയും സംവിധാനങ്ങളും. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ഞാൻ പറഞ്ഞുകൊണ്ട് ആരെ തീരുമാനിച്ചാലും ഞാൻ പിന്തുണക്കുമെന്ന്.
പക്ഷേ കോൺഗ്രസ് നേതാക്കളിൽ പലരും തന്നെ പറയുന്നത്, ഈ യോഗത്തിലൊക്കെ പറഞ്ഞതും ഔട്ട്സ്പോക്കൺ ആണ് ഈ PV Anvar.
അല്ല, ഔട്ട് സ്പോക്കണിന്റെ കാര്യം ഇപ്പം വിശദീകരിച്ചല്ലോ അല്ലേ?
അല്ല, അതുകൊണ്ട്
I am an outspoken person, I am speaking for the public. അതാണല്ലോ പ്രശ്നം. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാണ് എൻ്റെ പ്രശ്നം. അപ്പൊ ഞാൻ ഔട്ട് സ്പോക്കൺ ആണെന്നുള്ളൊരു നരേഷൻ ആരാ ഉണ്ടാക്കി വെക്കുന്നത്? നമ്മൾ ഈ പറയുന്ന ഗവൺമെന്റിനെതിരെ പറയാൻ പാടില്ല, ചില കാര്യങ്ങൾ മിണ്ടാൻ പാടില്ല, ജനങ്ങൾ എന്ത് സഹിച്ചാലും ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം അതെനിക്ക് സാധിക്കുന്നില്ല. അതാണ് എൻ്റെ പ്രശ്നം. Yes, I am a outspoken person.
അല്ല, പക്ഷെ അത് മുന്നണിക്കുള്ളിൽ ഒതുങ്ങുമോ? ഈ പണ്ട് PC ജോർജിന്റെ ഒക്കെ അനുഭവം UDFിനുള്ളതാണോ? ഈ അല്ല ആ ഒരു പ്രസിഡൻസ് ആണ് അവർ ചോദിക്കുന്നത്.
PC George അത് വിട് നിങ്ങൾ. PC George ഞാൻ എന്താ കുറെ കാലമായി നിങ്ങൾ PC George അവന് ഞാനായിട്ട് എന്താ ബന്ധം?
അല്ല, അതുപോലെ
അല്ലെ, എന്താ ബന്ധം നിങ്ങൾ പറ.
മുന്നണിക്കൊരു
ഞാൻ സംസാരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ടാ. PC George സംസാരിച്ചിരുന്ന അവന്റെ കാര്യാ.
കെസിയുമായി സംസാരിച്ച് പ്രതീക്ഷിക്കുന്ന ഒരു തീരുമാനം എന്താണ്? മനസ്സിലൊരു തീരുമാനം.
അല്ല, അതൊക്കെ ഇപ്പൊ ഇങ്ങനെ പറയാൻ പറ്റുമോ നിങ്ങളോട്?
മുസ്ലിം ലീഗ് ഒരു സഹായം മുന്നിലുണ്ടോ?
ഇനി വേറെ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിർത്തുന്നു.
മുസ്ലിം ലീഗ് താങ്കളുമായിട്ട് 2 തവണ.
UDF പ്രഖ്യാപനം വരാൻ വൈകിയ എന്നുള്ള കാരണം നിലമ്പൂർ ഇലക്ഷൻ നടക്കില്ല എന്നുള്ള PV അതാണ്.
ഞാൻ ഒറ്റ കാര്യം ഞാൻ conclude ചെയ്യാണ്. ബഹുമാനപ്പെട്ട KC വേണുഗോപാലിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നു. UDFന്റെ ഘടകകക്ഷി നേതാക്കളിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നു. ആ UDF സംവിധാനത്തിന്റെ ലീഡർഷിപ്പിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നു. ആ കാര്യങ്ങൾ ഞാൻ ബഹുമാനപ്പെട്ട KCയും ബഹുമാനപ്പെട്ട തങ്ങൾ സ്ഥലത്തില്ല, ബഹുമാനപ്പെട്ട കുഞ്ഞാടി സാഹിബുമായി സംസാരിച്ച് അവസാനമായിട്ട് എന്താണ് ഡിക്ലറേഷൻ എന്നല്ലേ ഞാൻ പറയും.
നമുക്ക് ലാസ്റ്റ് കൺക്ലൂഷൻ, KC അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയാൽ, അസോസിയേറ്റ് ഘടകകക്ഷിയായി പ്രഖ്യാപനം നടത്തിയാൽ തിരിച്ചാവോ?
അത് എൻ്റെ പൊന്നരുണെ, ഞാനെ പറ്റി ഇപ്പൊ പറയില്ല. ഞാൻ KCയെ കണ്ട് സംസാരിച്ചിട്ടേ ഇനി ബാക്കി പറയുള്ളൂ. 2 ദിവസമായില്ല നിങ്ങളിങ്ങനെ ഇടങ്ങാറായി നിൽക്കുന്നു, ഞാനൊന്നും പറയാത്ത ഇത്രയെങ്കിലും പറഞ്ഞില്ലേ? Let us wait and see.
TMC ഇങ്ങനെ സാധ്യതയില്ലെങ്കിൽ മത്സരിക്കുമെന്ന് പറഞ്ഞല്ലോ. സ്ഥാനാർത്ഥി ആരായിരിക്കും തീരുമാനം എടുത്തിട്ടുണ്ടോ അങ്ങനെ?
ചിലപ്പോൾ പടച്ചോനായിരിക്കും. പടച്ചോൻ സ്ഥാനാർത്ഥിയായിട്ട് ഇറങ്ങും.
അൻവറും പത്രസമ്മേളനം അവസാനിപ്പിക്കുകയായിരുന്നു. മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഇനി അഭയം KC വേണുഗോപാലാണ്. വേണുഗോപാലിന് തീർപ്പ് കൽപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജനങ്ങളിലേക്ക് ഇറങ്ങും, ഇലക്ഷനിൽ മത്സരിക്കും എന്നാണ്. എന്തായാലും PV Anvar അദ്ദേഹം കുറച്ച് വിഷമത്തിലാണ് എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു. മാത്രമല്ല, VD സതീശനെ ചില ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ടാണ് തനിക്ക് ഈ അവസ്ഥ വന്നത് എന്നുകൂടി അദ്ദേഹം കുറ്റാരോപണം നടത്തുന്നുണ്ട്. PV Anvar എന്തായാലും ഈ പ്രശ്നം PK കുഞ്ഞാലിക്കുട്ടിയും KC വേണുഗോപാലും പറഞ്ഞു തീർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.